ട്രയൽസ് നടന്നിട്ടുണ്ട് CTRIയിലും അതുപോലെ WHOന്റെ ICTRിലും അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് ക്ലിനിക്കൽ ട്രയൽസ് നടന്നിട്ടുണ്ട്, ക്ലിനിക്കൽ സ്റ്റഡീസ് നടന്നിട്ടുണ്ട്. അത് LDL കൊളസ്ട്രോളിനെ റെഡ്യൂസ് ചെയ്യാനും ഒക്കെ വളരെ സപ്പോർട്ടീവാണ്. ഷുഗറിനെ വളരെ നല്ല രീതിയിൽ ബാലൻസ് ചെയ്യാനായിട്ട് സപ്പോർട്ടീവാണ്. ഇത് പ്രധാനമായിട്ട് എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ it's A carbohydrate blocker. നമ്മുടെ കഴിക്കുന്ന ഭക്ഷണത്തിലെ കാർബോഹൈഡ്രേറ്റ് അതിൽ പോളിസാക്കറൈഡ്സിനെ ഗ്ലൂക്കോസ് ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നതിനെ പ്രിവെന്റ് ചെയ്യും. കുറച്ചും കൂടി ലളിതമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ എത്രയാണോ ഗ്ലൂക്കോസ് വേണ്ടത് അതെങ്ങനെയാണ് അറിയാൻ പറ്റുക? എനർജി റിക്വയർമെന്റ് അനുസരിച്ച്. കോശങ്ങളിൽ ഈ എനർജി പ്രൊഡ്യൂസ് ചെയ്യണം. ശരീരത്തിൽ എനർജി കുറവാണെങ്കിൽ കോശങ്ങൾക്ക് പുതിയ എനർജി പ്രൊഡ്യൂസ് ചെയ്യാൻ ഗ്ലൂക്കോസ് വേണം. അപ്പോൾ അതിനനുസരിച്ച് ആവശ്യത്തിന് ബ്ലഡിലേക്ക് ഗ്ലൂക്കോസിനെ വിടുക എന്നുള്ളൊരു റെഗുലേറ്റിംഗ് പ്രോസസ്സ് ഈ സാൽസിറ്റാൾ ചെയ്യുന്നുണ്ട്. എന്നാൽ മെഡിസിൻ കഴിച്ചു കഴിഞ്ഞാൽ മെഡിസിന് ആകെ ഒരു ഫംഗ്ഷനേ ഉള്ളൂ. ഒരു insulin tablet, for example insulin content ഉള്ള ഒരു ടാബ്ലറ്റ് ഒരാൾ കഴിച്ചാൽ ആ ഇൻസുലിൻ ടാബ്ലറ്റിൽ ആ കണ്ടന്റിന് എത്ര യൂണിറ്റ് ഗ്ലൂക്കോസിനെയാണോ കുറയ്ക്കാൻ സാധിക്കുക ബ്ലഡിലൂടെ, അത് മാത്രമേ അത് ചെയ്യുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സിന്തറ്റിക് ആയിട്ടുള്ള മെഡിസിൻസ് കഴിക്കുമ്പം ബ്ലഡ് ഷുഗർ ലെവൽ കുറയുക എന്നുള്ളൊരു പ്രോസസ്സ് മാത്രമേ അവിടെ നടക്കുള്ളൂ, വേറെ ഒന്നും നടക്കില്ല. സോ അത് ഫ്ലക്ച്വേഷൻ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കും. നമ്മൾ ഫുഡ് കഴിക്കുന്നത്, കാർബോഹൈഡ്രേറ്റ് കഴിക്കുന്നത് കൂടുതലാണെങ്കിൽ ഷുഗർ ലെവൽ കൂടും, കാർബോഹൈഡ്രേറ്റ് കഴിക്കുന്നത് കുറവാണെങ്കിൽ ഷുഗർ ലെവൽ കുറയും, റൈറ്റ്? സോ അങ്ങനെയുള്ള ഫ്രീക്വന്റ് ആയിട്ടുള്ള ഫ്ലക്ച്വേഷൻസ് വന്നുകൊണ്ടേയിരിക്കും. അത് മാനേജ് ചെയ്ത് പോവുക എന്ന് പറഞ്ഞാൽ റെഗുലർ ആയിട്ട് മാനേജ് ചെയ്ത് പോകണം എന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് ഗ്ലൂക്കോസ് ബ്ലഡിലേക്ക് വരുന്ന ആ ഒരു പ്രോസസ്സ് കൂടെ റെഗുലേറ്റ് ചെയ്യപ്പെടണം. അവിടെയാണ് സാൽസിറ്റാളിന്റെ ഒരു പ്രധാനപ്പെട്ട റോള് വരുന്നത്. ഒപ്പം ഐ കോഫിയിൽ നമുക്ക് എന്താ പറയാ ആന്റി ഓക്സിഡൻസ് ഉണ്ട്. ഡാമേജ് ആയിട്ടുള്ള കോശങ്ങളെ അത് റിജുവിനേറ്റ് ചെയ്യാനും കൊളസ്ട്രോൾ ലെവൽ കുറയ്ക്കാനും അലേർട്ട്നെസ് കൂട്ടാനും എനർജി ലെവൽ കൂട്ടാനും ഒക്കെ വളരെ സപ്പോർട്ട് ചെയ്യും. ഡയബറ്റീസ് ഉള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു ചലഞ്ച് അല്ലെങ്കിൽ സങ്കടം എന്ന് പറയുന്നത് സെക്ഷൽ ലൈഫ് ഉണ്ടാവില്ല, എനർജി ലെവൽ കുറവായിരിക്കും. പക്ഷെ I coffee എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് കഴിക്കുമ്പോൾ നമുക്ക് ഹൈ എനർജി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ടാവും. സോ ഒരു ഇതെങ്ങനെ വർക്ക് ചെയ്യുന്നു, ഐ കോഫിയിലെ സാൽസിറ്റാൾ എങ്ങനെ വർക്ക് ചെയ്യുന്നുള്ള ഒരു ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ ആണത്. നമ്മൾ ഫുഡ് കഴിച്ചു, അതിൽ ഷുഗർ അല്ലെങ്കിൽ ഗ്ലൂക്കോസ് ഷുഗർ ലെവല് ഇവിടെയാണ് ഏകനായകത്തിന്റെ ഒരു റോള് വരുന്നുണ്ടാവുക. ആ ഇൻഡസ്റ്റൈനിലൂടെ ബ്ലഡിലേക്ക് ഗ്ലൂക്കോസ് ചെല്ലണം, ഇവിടെ ഒരു റെഗുലേറ്റിംഗ് പ്രോസസ്സ് ചെയ്യും. ആവശ്യത്തിന് മാത്രം ഈ ഗ്ലൂക്കോസിനെ അങ്ങോട്ട് വിടുന്ന ഒരു പ്രോസസ്സ് ഇവിടെ ഏകനായകം ചെയ്യും, സാൽസിറ്റാൾ ചെയ്യും. അതുകൊണ്ട് തന്നെ ഇതിന്റെ അഡ്വാൻറ്റേജ് എന്താണ്? ആരോഗ്യമുള്ള ഒരാളുടെ ശരീരത്തിൽ അല്ലെങ്കിൽ ഡയബറ്റീസ് ഇല്ലാത്ത ഒരാളുടെ ശരീരത്തിലാണെങ്കിലും പ്രീ ഡയബറ്റിക് സ്റ്റേജിലുള്ള ഒരാളുടെ ശരീരത്തിലാണെങ്കിലും ഡയബറ്റീസ് ഉള്ള ഒരാളുടെ ശരീരത്തിലാണെങ്കിലും ആവശ്യത്തിന് മാത്രം ഗ്ലൂക്കോസ് ചെന്നാൽ മതി. ശരിയാണല്ലോ? അതുകൊണ്ടാണ് ഈ പറഞ്ഞ എല്ലാ കാറ്റഗറി ആളുകൾക്കും നമ്മുടെ കോഫി ഉപയോഗിക്കാൻ പറ്റുന്നത്. മറിച്ച് ഡയബറ്റീസ് ഉള്ള ഒരാൾ ഉപയോഗിക്കുന്ന ഡയോനിൽ എന്ന് പറഞ്ഞ ഗുളിക, ഫോർ എക്സാമ്പിൾ, ഡയബറ്റീസ് ഇല്ലാത്ത ഒരാൾക്ക് കഴിച്ചാൽ എന്താ സംഭവിക്കുക? ലോ ഷുഗർ ആയി പോകും.
ആ ഇൻസുലിൻ കണ്ടന്റിന് എത്ര ഷുഗർ ലെവൽ ബ്ലഡിൽ കുറയ്ക്കാൻ പറ്റുമോ അത്രയും അത് കുറയ്ക്കും. ആള് ഹെൽത്തി ആണോ അൺഹെൽത്തി ആണോ എന്നുള്ളതും മെഡിസിന് നോട്ടമില്ല. റൈറ്റ്. സോ അതുകൊണ്ട് തന്നെ മെഡിസിൻ അത് ഡയബറ്റീസ് ഉള്ള ആളുകൾക്ക് മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. I coffee ഏതൊരാൾക്കും ഉപയോഗിക്കാം. റൈറ്റ്. ഇതിലുള്ള മറ്റ് ഇൻഗ്രീഡിയൻസ് പ്രധാന രണ്ട് ഇൻഗ്രീഡിയൻസ് ആണുള്ളത്. ഒന്ന്, കൂർഗ് റീജിയനിൽ നിന്നുള്ള വേൾഡിലെ superior quality roasted coffee bean ഇതിനകത്ത് ഉപയോഗിക്കുന്നുണ്ട്. അതേസമയം മക്യുന പ്യൂരിയൻസ് അല്ലെങ്കിൽ കൗഹേജ് എന്നും വെൽവെറ്റ് ബീൻ എന്നൊക്കെ അറിയപ്പെടുന്ന നായ്ക്കുരണം, അതിന്റെ ഒരു മോളിക്യൂൾസ് ഇതിനകത്ത് ഉപയോഗിക്കേണ്ടത്. അത് ഷുഗർ സപ്പോർട്ട് ചെയ്യുന്നതോടൊപ്പം മെമ്മറി എൻഹാൻസ് ചെയ്യാൻ, ഇംപ്രൂവ് ചെയ്യാനും ഒക്കെ ബ്രെയിൻ ഫങ്ഷൻസ് ഒന്നും കൂടെ ഇംപ്രൂവ് ചെയ്യാനൊക്കെ ആയിട്ട് വളരെ സപ്പോർട്ടീവ് ആണ്. റൈറ്റ്. പല ആളുകളും ചോദിക്കുന്നത് കോഫി ഇത് അപ്പം കഫീൻ കണ്ടന്റ് ഉണ്ടാവില്ലേ, കോഫി അങ്ങനെ റെഗുലറായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. നമ്മുടെ കമ്പനിയുടെ ഒരു പെറ്റന്റഡ് ആയിട്ടൊരു പ്രോസസ് ഉണ്ട്. കോഫി ബീൻ കൂർഗിൽ നിന്നുള്ള best quality organic coffee bean ആണ് ഉപയോഗിക്കുന്നത്. ഓർഗാനിക് ആണ്. അത് ഒരു സ്ലോ റോസ്റ്റിംഗ് പ്രോസസ് ആണ് ചെയ്യുന്നത്. 40 ഡിഗ്രി ചൂടിൽ വളരെ സ്ലോലി ആണ് ഇത് റോസ്റ്റ് ചെയ്യുന്നത്. ആ ഒരു പ്രോസസ്സിലൂടെ കഫീൻ കണ്ടന്റ് കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്യും. കഫീൻ കണ്ടന്റ് കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്യുന്നത് മാത്രമല്ല, ഈ കോഫിയിലുള്ള പോളിഫിനോൾസ് എന്ന് പറയുന്ന ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഘടകം അത് നഷ്ടപ്പെടാതെ പ്രിസർവ് ചെയ്യാനും പറ്റുന്നുണ്ടാവും. ഈ ഒരു 40 ഡിഗ്രിയിൽ സ്ലോ ആയിട്ട് റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് കഫീൻ കണ്ടന്റ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാനും പറ്റും, എന്നാൽ പോളിഫിനോൾസ് നഷ്ടപ്പെടുകയും ഇല്ല. റൈറ്റ്. സോ ആ രീതിയിൽ ഏറ്റവും അതിന്റെ ബെസ്റ്റ് ക്വാളിറ്റിയിൽ ബെസ്റ്റ് റിസൾട്ട് കിട്ടുന്ന രീതിയിലാണ് അത് പ്രോസസ് ചെയ്യുന്നത്. ആൻഡ് നമുക്ക് ഇതിലെ കുറച്ച് ഫ്രീക്വന്റ്ലി ആസ്ക്ഡ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ്, നമ്മൾ ഓർക്കേണ്ട കുറച്ച് പോയിന്റ്സ് നമുക്കൊന്ന് നോക്കാം. ഏത് തരം diabetes, type 1, type 2, gestational diabetes, pre diabetes, ഏത് ജുവനൈൽ ഡയബറ്റീസ്, ഏത് ഡയബറ്റീസ് ആണെങ്കിലും നമ്മുടെ I coffee ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇതിനകത്ത് ഷുഗർ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. നമ്മുടെ ഐ കോഫിക്കകത്ത് ഷുഗർ ഇല്ല. എത്ര കാലം അത് ഉപയോഗിക്കണം, അത് നമ്മുടെ ചോയ്സ് ആണ്. ഡയബറ്റീസിന് പെർമനന്റ് ആയിട്ടുള്ള സൊല്യൂഷൻ ഇല്ല. മെഡിസിൻ സ്റ്റോപ്പ് ചെയ്തുകൊണ്ടല്ല കോഫി സ്റ്റാർട്ട് ചെയ്യേണ്ടത്, അലോങ് വിത്ത് മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യുക. കാരണം മെഡിസിനിൽ ശരീരം അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. മെഡിസിൻ സഡനായിട്ട് സ്റ്റോപ്പ് ചെയ്താൽ ശരീരത്തിന് ഇംബാലൻസ് ആയി പോകും. സോ മെഡിസിന്റെ കൂടെ തന്നെ സ്റ്റാർട്ട് ചെയ്യുക. ഇംപ്രൂവ്മെന്റിനനുസരിച്ച് മെഡിസിൻ അളവ് കുറച്ചു കൊണ്ടുവരാൻ പറ്റും. അത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അല്ലെങ്കിൽ നമുക്ക് തന്നെ ഫീൽ ചെയ്യും, നമുക്കൊന്ന് കുറച്ച് നോക്കുക. എന്നിട്ടും ബുദ്ധിമുട്ടൊന്നും ഫീൽ ചെയ്യുന്നില്ലെങ്കിൽ കോഫി വർക്ക് ചെയ്ത് തുടങ്ങി. അങ്ങനെ ഗ്രാജുവലി കുറച്ച് മാസങ്ങൾ കൊണ്ട് മെഡിസിൻ കംപ്ലീറ്റ് ഒഴിവാക്കാം.